നടനെതിരെ പൊട്ടിത്തെറിച്ച് നയൻ‌താര,നിന്നെ പോലുള്ള ആണുങ്ങൾ കാരണം പുറത്തിറങ്ങാൻ പറ്റാതെ. അസൂയ കൊണ്ടല്ലെങ്കിൽ പിന്നെന്തിനാണ് രാധാരവി എന്ന നടൻ നയൻതാരയ്ക്കെതിരെ പൊള്ളാച്ചി പീഡനത്തിനിരയായ പെൺകുട്ടികൾക്കെതിരെ തിരിഞ്ഞത്? നയൻതാര ഇന്ന് തെന്നിന്ത്യയിൽ ഏറ്റവും പ്രതിഫലം പറ്റുന്ന നടിയാണ്. അത് പല നടന്മാർക്കും സഹിക്കുന്നില്ല. നടിമാർക്ക് സഹിക്കാതിരുന്നിട്ട് കാര്യമില്ല. കാരണം നയൻതാരയുടെ റേഞ്ചിലുള്ള നടിമാർ വളരെ കുറവാണ്. എന്നാൽ അതവർ ഉൾക്കൊള്ളുന്നുണ്ട്. എന്നാൽ തങ്ങളേക്കാൾ പ്രതിഫലം പറ്റുന്ന നടിമാരെ എങ്ങനെ ഉൾക്കൊള്ളുമെന്നാണ് നടന്മാർ ചിന്തിക്കുന്നത്. ഇതുകൊണ്ടാണ് രാധാരവിയെപ്പോലുള്ളവർ ഇങ്ങനെ പുലമ്പുന്നത്. നയൻതാരയ്ക്കെതിരെ അസൂയ മൂത്താണ് രാധാരവി അങ്ങനെ പറഞ്ഞതെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പൊള്ളാച്ചിയിൽ പീഡനത്തിനിരയായ പെൺകുട്ടിയെ വലിച്ചിഴച്ചതെന്നറിയില്ല. നടനെതിരെ പലരും രംഗത്ത് വരുന്നതിനിടയിലാണ് നയൻതാര അഭിനയിച്ച് പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രമാണ് ഐറ. ഐറയിൽ യമുന എന്ന കഥാപാത്രത്തെയാണ് നയൻസ് യാഥാർത്ഥ്യമാക്കുന്നത്. ഈ ചിത്രത്തിലെ ഒരു ഡയലോഗാണ് അണിയറ പ്രവർത്തകർ നയൻസിനോട് അനുഭാവം പ്രകടിപ്പിക്കാൻ പുറത്തുവിട്ടിരിക്കുന്നത്. നീ മീഡിയയിൽ നിന്ന് വന്ന ആളല്ലേ, നാലഞ്ചു പേർക്ക് കിടക്ക പങ്കിടാതെ ഈ നിലയിലെത്താൻ സാധിക്കുമോ എന്ന് ഒരാൾ ചോദിക്കുന്നു. അതിന് നയൻതാര കഥാപാത്രം പറയുന്ന മറുപടി ഇതാണ്: നിന്നെപ്പോലുള്ള ആണുങ്ങൾ കാരണം കുടുംബത്തിന് സഹായം നൽകണമെന്ന് കരുതുന്ന പെണ്ണുങ്ങൾക്ക് പോലും വെളിയിലിറങ്ങാൻ സാധിക്കുന്നില്ല, ജോലി ചെയ്യാൻ കഴിയുന്നില്ല. കുറുക്കിക്കൊള്ളുന്ന ഈ ബിറ്റ് ഐറയുടെ പ്രമോഷനും ഉപകരിക്കും. രാധാരവിക്കെതിരെ സഹോദരിയും നടിയുമായ രാധിക ശരത്കുമാറും രംഗത്തെത്തി. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.